കവിത കരിംതേള്. രചന ആലാപനം സുരേഷ് വിട്ടിയറം. ഉഴുതുണ്ണും സോദരരെ തൊഴുതുണ്ണുന്നവരല്ലോ നാം. ഉഴുതുണ്ണും സോദരരെ തൊഴുതുണ്ണുന്നവരല്ലോ നാം. നമ്മുടെ സംസ്കൃതി ചരിത്രം ചരിതം പകർന്നു നൽകിയതുമതുതന്നെ. നമ്മുടെ സംസ്കൃതി ചരിത്രം ചരിതം പകർന്നു നൽകിയതുമതുതന്നെ. പണ്ടേ പകർന്നു നൽകിയതുമതുതന്നെ. നേർവഴി കാട്ടാൻ തെളിച്ച പന്തം കെടുത്തുവാനൊരു കൂട്ടർ, ഇവിടെ കെടുത്തുവാനൊരു കൂട്ടർ. പാത്തുപതുങ്ങി നടക്കുമ്പോൾ ഒരുമിച്ചങ്ങനെ സ്നേഹത്തോടെ നിൽക്കുക വേണം നമ്മൾ. ഒരുമിച്ചങ്ങനെ സ്നേഹത്തോടെ നിൽക്കുക വേണം നമ്മൾ. നന്മകൾ കാണാൻ നൽക്കാഴ്ചകൾ കാണാൻ, നന്മകൾ കാണാൻ നൽക്കാഴ്ചകൾ കാണാൻ ചിതലരിച്ച മനസ്സുകൾ നമ്മെ പിന്നോട്ടേക്കു വലിക്കുമ്പോൾ പൊരുതി നേടിയ കരുത്തുമായി കാലചക്രം തിരിക്കുക നാം, കാലചക്രം തിരിക്കുക നാം. നാം നേടിയ അറിവിന്മേൽ കരിവിഷ തേളുകൾ കുത്തുന്നു. നാം നേടിയ അറിവിന്മേൽ കരിവിഷ തേളുകൾ കുത്തുന്നു. ഹരിശ്രീ എഴുതിയ വിരലുകളോ അറുത്തെടുക്കുന്നു, അറുത്തെടുക്കുന്നു. സിരകളിലില്ല മതകഥകൾ പേശി മേധമറയ്ക്കുന്നു. വായന നൽകിയ അനുഭവ സത്യം കള്ളക്കഥയാക്കിയിടുന്നു. വായന നൽകിയ അനുഭവ സത്യം കള്ളക്കഥയാക്കിയിടുന്നു. പ്രബുദ്ധതയാൽ ഉഴുതുമറിച്ചൊരു മണ്ണിൽ പുത്തൻ നാമ്പുകൾ വെട്ടുമ്പോൾ നേർവഴി വെട്ടുക വേണം, നേർവഴി വെട്ടുക വേണം. നാട്ടിൻ നന്മകൾ ചൂടുക വേണം. നേർവഴി വെട്ടുക വേണം, നേരിൻ നാട്ടിൻ നന്മകൾ ചൂടുക വേണം. ഉണരാം നമ്മൾ കുയിരുകൊടുത്തങ്ങുണരാം, ഉണരാം നമ്മൾ കുയിരുകൊടുത്തങ്ങുണരാം. നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ പേര്, നമ്മുടെ രൂപം നമുക്കു മാത്രം സ്വന്തം.
നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ പേര്, നമ്മുടെ രൂപം നമുക്കു മാത്രം സ്വന്തം, നമുക്കു മാത്രം സ്വന്തം.